വെളുത്തുള്ളി നേരിട്ടിട്ട് നമ്മളെ കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കുക. തോലൊന്നും കളയാൻ നിൽക്കണ്ട. കുക്കറിലിട്ടിട്ട് ഒരു വിസിലാണ്ട് അടുപ്പിച്ചിട്ട് നല്ലൊരു സൈഡ് ഡിഷ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ആദ്യക്ക് തന്നെ കുക്കറിൽ നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേറെ ഒന്നും ചേർക്കണില്ല. എന്നിട്ട് നമ്മൾ കുക്കർ മൂടിയിട്ട് വിസിലടുപ്പിക്കാൻ വെച്ചേക്കുകയാണ്. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ വിസിലിനെ എടുത്ത് കളയണം കേട്ടോ. ഇല്ല നമ്മളെ വെളുത്തുള്ളി നന്നായി എന്നിട്ട് വെന്ത് ഉടഞ്ഞു പോകും. എന്നിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചൂടാറി കിട്ടും വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിത് കടുകും ഉലുവയും അതുപോലെ നല്ല ജീരകം പിന്നെ പെരുംജീരകം ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലി ചേർക്കുന്നുണ്ട് കേട്ടോ. പൊടിയല്ല, നമ്മൾ ആ മല്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്നര ടേബിൾ സ്പൂണോളം കടുകാണ്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെയാണ് ഉലുവയും അതേപോലെ തന്നെയാണ് ജീരകങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ ഇത് രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് നമ്മളെ മല്ലി. പിന്നെ അതേ പുളി നല്ല കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ മാറ്റിയതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് വേഗം തന്നെ കളഞ്ഞ് കിട്ടും എടുക്കാൻ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേ ഒരു ചീനച്ചട്ടി, അതേ ചീനച്ചട്ടീനെ അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചു വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. കടുക് പൊട്ടിച്ചതിന് ശേഷം രണ്ട് കറിവേപ്പില ഇട്ടു. അപ്പോൾ നല്ല ചൂടായ കാരണം കറിവേപ്പിലയുടെ കളറൊന്നും മാറിപ്പോയിട്ടാണ്. പിന്നെ അത് നമ്മൾ ആ പുളീനെ നന്നായി ഒന്നാണ്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കറുത്ത പുളിയായതുകൊണ്ട് നല്ല കറുത്ത കളറിലാണ് കേട്ടോ ഉണ്ടാകുക. പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പൊടിയിൽ നിന്ന് ഒരു രണ്ടര സ്പൂണോളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുവോളം ഒക്കെ ഒന്ന് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളർ തന്നെ മാറി കിട്ടും. പുളി കറുത്തതായതുകൊണ്ട് കറുത്ത കളറിലായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ആയി കഴിയുമ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ മേൽഭാഗത്തേക്ക് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് വേ വേകേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമൊക്കെ നമ്മൾ കുക്കറിലിട്ട കാരണം വെളുത്തുള്ളി നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ നന്നായി ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ശർക്കരയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ശർക്കര പൊടിച്ചിട്ടൊന്നുമില്ല, രണ്ടച്ച് രണ്ട് തുണ്ട് ശർക്കര അതിലേക്ക് നേരിട്ട് ചേർത്തേക്കുകയാണ്. ചേർത്തതിന് ശേഷം അത് അങ്ങോട്ട് അലിഞ്ഞോളൂ കേട്ടോ. ആ ചൂടിൽ തന്നെ കിടന്നിട്ട് അങ്ങോട്ട് അലിഞ്ഞോളും. എന്നിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ എടുത്തും വെക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.